ടൈം സെറ്റ് ചെയ്യാൻ പറ്റും.
ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഫുള്ള്
അതായത് വെയിലുള്ള സമ- സമയത്ത് കർട്ടൻ ഓട്ടോമാറ്റിക് ഇതാവും, വെയിൽ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പൊന്തും.
കറക്റ്റ്. അതെ, ഓട്ടോമാറ്റിക്കായിട്ട് പോകും.
ആ സിസ്റ്റത്തിൽ സെറ്റ് ചെയ്യാം.
അതെ അതെ.
ടാപ്പ് ചെയ്താൽ മതി. ടാപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതാവുക. ഇനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുക, ഫുള്ളായിട്ട് ഇതാവും. അഞ്ച് വർഷം മോട്ടറിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷത്തിൽ ഇനി എന്ത് കംപ്ലൈൻറ്റ് വന്നാലും ഇവരെ ടെക്നീഷ്യന്മാർ വന്നിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. നിങ്ങളെ ബിൽഡിങ് ഇത് ഫിഫ്റ്റി ടു ആണോ?
അതെ, ഫിഫ്റ്റി ടു ആണ്.
ഓക്കെ, ഞാൻ പുറത്തുണ്ട് എന്നാൽ. അസ്സലാമു അലൈക്കും നബീൽ ബ്രോ, എന്താ വിശേഷം? ഇതാണ് നമ്മളെ ഓഫീസും ഫാക്ടറിയും ഒക്കെ അല്ലേ? ഞാൻ അങ്ങനെ കുറേ BLINDS തിരഞ്ഞു നടക്കുന്നു. അപ്പം നബീൽ, എനിക്ക് വേണ്ടതെന്താ വെച്ചാൽ എനിക്ക് നട്ടുച്ചക്കും റൂ എൻ്റെ റൂം അങ്ങോട്ട് ഇരുട്ടാണ്.
യെസ്. ആ, അപ്പോൾ നമ്മൾ മെയിനായിട്ട് ചെയ്യുന്നത് ഇപ്പോൾ നമ്മൾ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ മെയിനായിട്ട് വരുന്ന BLINDS ഇതൊക്കെയാണ്. ഇതിപ്പോൾ ബ്ലാക്ക് ഔട്ട്, ഇതിൽ തന്നെ രണ്ട് ടൈപ്പ് വരുന്നുണ്ട്. നിങ്ങൾ പറഞ്ഞ ഇതാണ് ബ്ലാക്ക് ഔട്ട്.
ആ ബ്ലാക്ക് ഔട്ട്, ഇതാണ് ബ്ലാക്ക് ഔട്ട് അല്ലേ?
അപ്പോൾ തീരെ തീരെ വെളിച്ചം വരില്ല.
ആ, അതായത് ഉള്ളിലേക്ക് വെളിച്ചേ വരില്ല.
പിന്നെ രണ്ടാമത് വരുന്നത് ഇതിൽ തന്നെ സൺസ്ക്രീൻ ടൈപ്പ് വരുന്നുണ്ട്.
ആ
അതാകുമ്പോൾ അതിൽ കുറച്ചും കൂടി ഒന്ന് ലൈറ്റ് ഉള്ളിലോട്ട് വരും.
വ- വരും. ആ
ഇത് കണ്ടല്ലോ, ഇതിപ്പോൾ ഈ ഒരു ലൈറ്റ് ഇതിൽ വരുന്നുണ്ട്.
ആ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാട്ടോ അത്.
ആ ആ ഫ്ലാഷ് ലൈറ്റ് അടിച്ചിട്ടാണ് ഇതിപ്പോൾ ഈ ഒരു ലൈറ്റ് ചെറുതായിട്ടൊന്ന് ഉള്ളിലോട്ട് വരും.
ആ ഓക്കെ ഓക്കെ ഓക്കെ. അതേപോലെ അതിന്റെ ബ്ലാക്ക് ബ്ലാക്ക് ഔട്ടിന്റെ ഒന്നും കാണില്ല.
പക്ഷേ എങ്കിൽ ജസ്റ്റ് തീരെ തീരെ വെളിച്ചം വരില്ല.
ഓ,
പിന്നെ ഇത് വരുന്നത് വെനീഷ്യൻ ബ്ലൈൻഡ് എന്ന് പറയും. മറ്റേ അത് അലുമിനിയം ടൈപ്പാണ് വരുന്നത്.
ഇത് ടൈപ്പ് മെറ്റൽ ടൈപ്പാ? അലുമിനിയം ആണല്ലേ?
അലുമിനിയം ടൈപ്പാണ് വരുന്നത്.
ഓക്കെ ഓക്കെ.
ഇപ്പോൾ ഇതിൽ
അപ്പൊ ഈ കിച്ചണിലൊക്കെ ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ ഫുൾ ഫുൾ ഇതൊക്കെ ആയി കഴിഞ്ഞാൽ സ്മോക്ക് ക്ലീൻ ആക്കാൻ പറ്റും.
ആ കുഴപ്പമുണ്ടാവില്ല. അത് അതുകൊണ്ട് ഇത് ക്ലീനും ചെയ്യാം. ഇതിപ്പോൾ ഓപ്പണായി.
ഓ അങ്ങനെ ആ ആ
ഇനിയിപ്പോൾ ഇതിൽ റൊട്ടേറ്റ് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ അതിങ്ങനെ ക്ലോസ് ആവുകയും ചെയ്യും, ക്ലോസ് ആവുകയും ചെയ്യും.
ക്ലോസ് ആവും. ഓ ഓക്കെ.
ഇനിയിപ്പോൾ അത് അതല്ല, ഇനി ഇതിപ്പോൾ ഫുള്ള് നമുക്ക് മേലെ കാണുമെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇതിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇത് വരുന്നത് വെർട്ടിക്കൽ ടൈപ്പ്.
ആ ഓക്കെ, അങ്ങനെ വിളിച്ചാൽ മതി.
ഏകദേശം ഈ വെനീഷ്യൻ്റെ ഒരു ഇത് തന്നെയാണ് വരുന്നത്.
ഓക്കെ.
ഇതിപ്പോൾ ഇതിങ്ങനെ ഇത് കണ്ടില്ലേ, ഇത് നമുക്കിങ്ങനെ ഫുള്ളായിട്ട് ആ സ്ലൈഡായിട്ടും ചെയ്യാം.
ഓ അങ്ങനെ സ്ലൈഡാണ്. ആ
പിന്നെ
ഓ അങ്ങനെ ആ ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഓക്കെ,
പക്ഷെ ഇതൊക്കെ നമുക്ക് കർട്ടണിൽ ഈ ഫെസിലിറ്റി ഒന്നും കിട്ടില്ല കേട്ടോ. ഒന്നിൽ സൈഡിലേക്ക് നീക്കുക, അല്ലെങ്കിൽ അടച്ചിടാം, അത്രേ ഉള്ളൂ. ഇതെന്തിനാ കർട്ടണിന്റെ അക്സസറീസ് അല്ലേ?
ഇത് കർട്ടൻ്റെ ഫുൾ ആക്സസറീസ് വരും.
ഫുൾ അക്സസറീസ് ഉണ്ട്, ഫിറ്റിങ്സ് കാര്യങ്ങൾ, ഫോൾഡ്, ബ്ലൈ, അങ്ങനെ എന്തൊക്കെയാ പറയുന്നത്?
അതായത് ഇത് മോട്ടറൈസ്ഡിൻ്റെ മറ്റേ ആക്സസറീസ് ആണ് വരുന്നത്. കർട്ടൻ ടൈപ്പ് തന്നെയാണ് വരിക.
കർട്ടൺ ആണ്. ഓക്കെ, കർട്ടൺ ഉപയോഗിച്ചാണ് ഇങ്ങനെ റൂം തിരിക്കലൊക്കെ അല്ലേ?
ഹോസ്പിറ്റൽ കർട്ടൻ
ആണല്ലേ?
മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ക്ലിനിക്കിൽ, ക്ലിനിക്ക്, ഹോസ്പിറ്റൽ അങ്ങനെയുള്ളതൊക്കെ ബെഡ് ആ പാർട്ടീഷൻ ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ ആയിട്ട് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നത്.
ആ ക്ലിനിക്കിൽ. ആ ആ ഇത് ബെൻഡ് ചെയ്തു അല്ലേ? Okay okay, nice nice. റിമോട്ട് യൂസ് ചെയ്താണ് നമുക്കിത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതായത് ടി വി ഒക്കെ അങ്ങനെ കാണുകയാണെങ്കിൽ ഇവിടെ പോകുന്ന കണ്ട് ഇങ്ങനെ ഇരിക്കുക, നേരെ അങ്ങനെ റിമോട്ട് നോക്കിയാൽ മതി. പൊന്താനെ അതാ അപ്പോൾ എന്തിനുണ്ടോ ഇങ്ങനെ കാലും കയറ്റി വെച്ച് ഇങ്ങനെ ഇരിക്കുക കണ്ടോ. താത്തനെങ്കിലും അതേപോലെ തന്നെ റിമോട്ടിന്റെ ആവശ്യം വരില്ല.
ഇനിയിപ്പോൾ നിങ്ങൾ ഇനിയിപ്പോൾ
അത് അവിടെയാണ് ട്വിസ്റ്റ്, അവിടെ ഞാൻ ട്വിസ്റ്റ് നടക്കണത്.
മൊബൈൽ ആപ്ലിക്കേഷനിൽ തന്നെ നമുക്കിത് സെറ്റ് ചെയ്തിട്ട് വേണമെങ്കിൽ നമുക്കിത് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്.
ആ ആ
നമുക്ക് എത്ര പേഴ്സൻറ്റേജ് ആണോ വേണ്ടത് അത്ര ചെയ്യാം. അപ്പോൾ
ഓക്കെ. അപ്പോൾ ഈ മൊബൈൽ നമ്മളെപ്പോഴും ഒരു ശരീരത്തിന്റെ ഒരു ഭാഗമാണ് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ മൊബൈൽ എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് മൊബൈൽ ഇങ്ങനെ എടുക്കുക, എത്ര പെർസെൻറ്റേജ് ആണ് അവിടെ കാണില്ല, എത്ര പെർസെൻറ്റേജ് ആണ് ഇനി താവേണ്ടത് ജസ്റ്റ് ഇങ്ങനെ കാണി, ഇവിടെ ജസ്റ്റ് ടാപ്പ് ചെയ്താൽ മതി. ടാപ്പ് ചെയ്താൽ ഓട്ടോമാറ്റിക് ആയിട്ട് ഇതാവുക. ഇനി ഹൺഡ്രഡ് പെർസെൻറ്റേജ് വേണമെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ചെയ്യുക, ഫുള്ളായിട്ട് ഇതാവും. കണ്ടോ, ടൈം സെറ്റ് ചെയ്യാൻ പറ്റും.
ടൈം സെറ്റ് ചെയ്യാൻ പറ്റും. ഇതിൽ ഫുള്ള്
അതായത് വെയിലുള്ള സമ- സമയത്ത് കർട്ടൻ ഓട്ടോമാറ്റിക് ഇതാവും, വെയിൽ പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക് പൊന്തും.
കറക്റ്റ്. അതെ, ഓട്ടോമാറ്റിക്കായിട്ട് പോകും.
ആ സിസ്റ്റത്തിൽ സെറ്റ് ചെയ്യാം.
അതെ അതെ അതെ.
തള്ളല്ലല്ലോ.
അല്ല
അല്ല ചോദിക്കണല്ലോ അല്ല.
അല്ല അല്ല.
അപ്പൊ അത് മൊബൈൽ ആപ്ലിക്കേഷനിൽ വരെ ഉണ്ട്. ഞാൻ ഞാൻ ഇത്രയൊന്നും പ്രതീക്ഷയില്ല കേട്ടോ. ഞാൻ വിചാരിച്ച് ഞാൻ ചെറിയൊരു കർട്ടൻ വാങ്ങിക്കാൻ വന്നാണ്, ഒരു BLINDS വാങ്ങിക്കാൻ വന്നാണ്. അതാണ് ഇപ്പൊ latest എന്ന് വെച്ചാൽ. അപ്പൊ ഇവരെ അതിന്റെ latest ആയിട്ടുള്ള മോഡൽസ് അവരെടുത്തുള്ളത്. അഞ്ച് വർഷം മോട്ടറിന് വാറന്റി കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷത്തിൽ ഇനി എന്ത് കംപ്ലൈന്റ് വന്നാലും ഇവരെ ടെക്നീഷ്യന്മാർ വന്നിട്ട് ഫ്രീ ഓഫ് കോസ്റ്റിൽ ഇവർ ചെയ്തു കൊടുക്കുന്നുണ്ട്. ഇവർ ഡയറക്റ്റ് ഇമ്പോർട്ട് ചെയ്തിട്ട് ഇവിടെ മാനുഫാക്ചറിങ്, doha യിൽ മാനുഫാക്ചറിങ് ചെയ്തിട്ട് ഇവിടെ ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കമ്പനിയാണ്. ഇതിന്റെ തല ലാസ്റ്റ് ആട്ടോ. ഈ സാധനമാണ് നമുക്ക് നമ്മളെ വീട്ടിലുള്ള വൃത്തിയുള്ള നല്ലൊരു BLINDS ആയിട്ട് ഏതാണോ മെഷർമെന്റ് വേണ്ടത്, നമ്മളെ വിൻഡോന്റെ സൈസ് ഏതാണോ ആ സൈസിനനുസരിച്ച് ഫുൾ മെക്കാനിക്കം മെക്കാനിസം ചെയ്ത് പ്രോഗ്രാം ചെയ്ത് ഓട്ടോമാറ്റിക് ആയിക്കാണ്ട് നമ്മളെ കയ്യിൽ എത്തുന്നത് ഈ സാധനം. ഇതാണ് അതിന്റെ റോ. അപ്പോൾ BLINDS കട്ട് ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ പ്രോസസ്സ് എന്താ വെച്ചാൽ ഇതിന്റെ അസംബ്ലിംഗ് ആണ്. അതായത് ഈ ചെയിൻ ഇടലും പിന്നെ ബോട്ടം ബാർ ഇടല് പിന്നെ ട്യൂബ് ഇടല്, ഇതിന്റെ പ്രോസസ്സാണ് ഇവിടെ നടക്കുന്നത്.
ട്യൂബ്
ഇത് കഴിഞ്ഞിട്ടാണ് ഇവർ ചെക്ക് ചെയ്യുന്നത്. ഇവിടെ ഇതാ ഇങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നത് കണ്ടോ.
ക്രോസ് ഉണ്ടെങ്കിൽ ക്രോസ് ചെക്ക് ചെയ്യും.
ഓക്കെ, അതായത് BLINDS ക്രോസിന് ഇങ്ങനെ കയറി അത് ചെക്ക് ചെയ്യും.
പിന്നെ ആ അത് ചെക്ക് ചെയ്ത് ഫുൾ ക്ലിയർ ചെയ്യും.
ഓക്കെ, പിന്നെ സ്ക്രാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഇതിൽ ചെക്ക് ചെയ്യും,
സ്ക്രാച്ച് ഉണ്ടെങ്കിൽ ഫുൾ ചെക്ക്, ആ ഹോൾ ഉണ്ടെങ്കിൽ ഫുൾ ചെക്ക് ചെയ്യും. അല്ല ചുളിവ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് നിർത്താൻ വേണ്ടിയിട്ട്, അയൺ ചെയ്ത് നിർത്താൻ വേണ്ടിയിട്ട്.
അയൺ ചെയ്ത് നിർത്തും.
ഓക്കെ ചെയ്യാൻ വേണ്ടി.
ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടെ, ഇതാണ് ഫൈനൽ പ്രോസസ്സ്. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ഡെലിവറി, പിന്നെ ഡെലിവറി ഡെലിവറി ഒരുപാട് ഇതിപ്പോ ഒരു വീഡിയോയിൽ പറഞ്ഞാൽ തീരൂല, ഒരുപാട് പിന്നെ കാറ്റലോഗും കാര്യങ്ങളും ഉണ്ട്.
ആ ഓക്കെ. പിന്നെ പാക്കിങ് പാക്കിങ് ചെയ്തിട്ട് ഡെലിവറി ചെയ്യും.
ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിങ്ങൾ ഹോൾസെയിൽ ആണെങ്കിലും എന്താണെങ്കിലും ഇവരെ താഴെ കൊടുത്ത നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്പെടുമെന്ന് വിചാരിക്കുന്നു.